ചോദ്യം നമ്പർ 64, ശ്രീ സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ, ബഹുമാനപ്പെട്ട ജലവിഭവ വകുപ്പ് മന്ത്രി.
സാർ, ജലവിഭവ വകുപ്പിന് കീഴിലുള്ള അണക്കെട്ടുകളും മറ്റ് ജലസേചന നിർമ്മിതികളും അതിനോടനുബന്ധിച്ചുള്ള സ്ഥലങ്ങളും വിനോദസഞ്ചാര കേന്ദ്രങ്ങളായി വികസിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു പദ്ധതിയാണ് ഇറിഗേഷൻ ടൂറിസം പദ്ധതി. ഈ പദ്ധതിയിലൂടെ പൊതുജനങ്ങൾക്ക് കൂടുതൽ ഗുണമേന്മയുള്ള ടൂറിസം സൗകര്യങ്ങൾ നൽകുന്നതിനും സർക്കാരിലേക്ക് കൂടുതൽ വരുമാനം ലഭ്യമാക്കുകയും അതിൻ്റെ വരുമാനം ഉപയോഗിച്ച് ആസ്തികളുടെ സൗന്ദര്യവൽക്കരണവും അറ്റകുറ്റപ്പണി നടത്താനും സാധിക്കും. ജലവിഭവത്തിന് കീഴിലുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളും സ്ഥിരമായ വരുമാന മാർഗങ്ങൾ എന്ന നിലയിൽ മികച്ച വിജയം നേടിയതിൻ്റെ അടിസ്ഥാനത്തിലും വകുപ്പിന് കീഴിലുള്ള അണക്കെട്ടുകളും അനുബന്ധ സംവിധാനവും കേന്ദ്രീകരിച്ചുള്ള ടൂറിസം സാധ്യതകൾ പ്രയോജനപ്പെടുത്തും. അതിൻ്റെ ഭാഗമായി പൊതു സ്വകാര്യ പങ്കാളിത്തത്തിലൂടെ എറണാകുളം ജില്ലയിലെ ഭൂതത്താൻകെട്ട് ബാരേജിൽ 25.41 കോടി രൂപയുടെയും പാലക്കാട് ജില്ലയിലെ കാഞ്ഞിരപ്പുഴ ഡാമിൽ 161 കോടി രൂപയ്ക്കും ഇറിഗേഷൻ ടൂറിസം പദ്ധതി നടപ്പിലാക്കാനുള്ള സർക്കാർ അനുമതി നൽകിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടി സ്വീകരിച്ചു വരുന്നു. അങ്ങനെ ടേബിൾ ചെയ്യാം.
Yes, thank you. Shri Sebastian Kulathunkal.
Sir, irrigation tourism നയം ആവിഷ്കരിച്ചിരിക്കുന്നത് എന്തുകൊണ്ടും അഭിനന്ദനാർഹവും നമ്മുടെ സംസ്ഥാനത്തെ ടൂറിസം മേഖലയ്ക്ക് വലിയ മുതൽക്കൂട്ടുമാകും. ഈ രംഗത്ത് സാധ്യതയുള്ള എല്ലായിടത്തും സ്വകാര്യ സംരംഭകരെ കൂടി ഭാഗഭാക്കാക്കിക്കൊണ്ട് PPP മോഡലിൽ ബൃഹത്തായ രൂപത്തിൽ സംസ്ഥാനത്ത് ഇറിഗേഷൻ ടൂറിസം നടപ്പിലാക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമോ എന്നാണ് എൻ്റെ ചോദ്യം.
തീർച്ചയായിട്ടും ഇറിഗേഷൻ ടൂറിസവുമായി ബന്ധപ്പെട്ട് അങ്ങനെ പങ്കാളിത്തത്തോട് കൂടിയിട്ടുള്ള PPP മോഡലിലുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിന് തടസ്സമില്ല. അത് ഇറിഗേഷൻ വക സ്ഥലവും അനുബന്ധ സൗകര്യങ്ങളെയും പ്രയോജനപ്പെടുത്തിയാണ് നടപ്പിലാക്കുന്നത്. അപ്പോൾ അതിനാവശ്യമായ നിലയിൽ പരിശോധന നടത്തി ഏത് പ്രോജക്റ്റാണ് അവിടെ എടുക്കാൻ കഴിയുന്നത് എന്നുള്ളതിനെക്കുറിച്ചിട്ടുള്ള പഠനങ്ങൾക്ക് ശേഷം അത് PPP മോഡലിൽ നടത്തുന്നതിനുള്ള യാതൊരു തടസ്സവുമില്ല. അങ്ങനെ തന്നെ നടത്താനാണ് ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത്.
Second question.
Sir, irrigation department കീഴിലുള്ള ഡാമുകളോടനുബന്ധിച്ച് നമ്മുടെ മലങ്കരയിലൊക്കെ ഉള്ളതുപോലെ തന്നെ ഉദ്യാനങ്ങൾ എല്ലായിടത്തും സ്ഥാപിക്കാനായിട്ടും അവിടെ ലൈറ്റ് ഷോ അടക്കം സഞ്ചാരികളെ ആകർഷിക്കത്തക്ക നിലയിലുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് എല്ലാ ഡാമുകളോടും അനുബന്ധിച്ച് ഇറിഗേഷൻ ടൂറിസം പ്രോത്സാഹിപ്പിക്കുകയും ഉദ്യാനങ്ങൾ ക്രമീകരിക്കുകയും ചെയ്യുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമോ?
നിലവിൽ ഇറിഗേഷൻ വക ഡാം, റിസർവയർ, ബാരേജുകൾ എന്നിവയുടെ പരിസരങ്ങളിൽ ടൂറിസം സംബന്ധമായിട്ട് നടത്തേണ്ട പ്രവർത്തനങ്ങൾക്കാണ് മുൻഗണന നൽകുന്നത്. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളിൽ ബുദ്ധിമുട്ടില്ല. ഭൂതത്താൻകെട്ടും അതുപോലെ തന്നെ കാഞ്ഞിരപ്പുഴയും ഇപ്പം ഡാമിനോടനുബന്ധമായിട്ടാണ് നിലവിൽ എടുത്തിട്ടുള്ള പദ്ധതികളും ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മുടെ നിയമസഭാ മണ്ഡലങ്ങളിൽ ഇത്തരം സാധ്യതകൾ പ്രയോജനപ്പെടുത്താൻ ഉതകുന്ന ഏതെങ്കിലും പദ്ധതി ഉണ്ടെങ്കിൽ അതാത് MLA-മാർ അക്കാര്യം ശ്രദ്ധയിൽപ്പെടുത്തിയാൽ അവിടെ ഇത്തരം കാര്യങ്ങൾ പരിശോധിച്ച് ഈ വ്യാപകമായി ഇറിഗേഷൻ ടൂറിസത്തിൻ്റെ ഭാഗമായിട്ടുള്ള പദ്ധതികൾ വിവിധ തലങ്ങളിൽ ചെറുതും വലുതുമായി നടപ്പിലാക്കി പെട്ടെന്ന് ജനങ്ങൾക്ക് പ്രയോജനമാക്കുന്ന നടപടികൾ സ്വീകരിക്കാവുന്നതാണ്.
Shri Job Michael.
സാർ, ചങ്ങനാശ്ശേരി നിയോജകമണ്ഡലത്തിലെ AC road നമുക്കറിയാം. ചങ്ങനാശ്ശേരി ആലപ്പുഴ റോഡ് ഏകദേശം 700 കോടി രൂപ അധികം മുടക്കി പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഈ റോഡിലെ AC കനാലിന് അഭിമുഖമായി യാത്രക്കാരെ ആകർഷിക്കും വിധം വിവിധ ടൂറിസം പദ്ധതി ഉൾപ്പെടുത്തി മനക്കച്ചിറ ടൂറിസം ഒന്ന് യാഥാർത്ഥ്യമാക്കാൻ വേണ്ട കാര്യങ്ങൾ ചെയ്യുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
Yes minister.
Changanassery Alappuzha AC റോഡും AC കനാലും ഏറ്റവും പ്രധാനപ്പെട്ട സൗന്ദര്യകരമായി ഏറ്റവും മനോഹരമായൊരു പ്രദേശമാണ്. അവിടെ ടൂറിസം സാധ്യതകൾ പ്രയോജനപ്പെടുത്തുന്നതിനാണ് ഈ മനക്കച്ചിറ ടൂറിസം, അത് DTPC ആണ്, ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റാണ് അത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിനാവശ്യമായ എല്ലാ സഹായവും സാങ്കേതികപരമായിട്ട് ഇറിഗേഷൻ വകുപ്പ് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം അതിൻ്റെ പോളകളും അനുബന്ധ സൗകര്യങ്ങളെല്ലാം മാറ്റപ്പെടുത്തി അത് മെച്ചപ്പെടുത്താനും അത് വിപുലീകരിക്കുന്നതിനാവശ്യമായി ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റുമായി കൂടിയാലോചിച്ചുകൊണ്ട് ഇറിഗേഷൻ വകുപ്പിന് സാധ്യമായ എല്ലാ കാര്യങ്ങളും അതിനുവേണ്ടി ചെയ്യും. അതിനാവശ്യമായ നടപടികളെ ഒരുമിച്ച് പോകാൻ ടൂറിസം വകുപ്പ് മന്ത്രിയുമായിട്ട് ആലോചിച്ച് ഭാവി പരിപാടികൾ ആവിഷ്കരിക്കാവുന്നതാണ്.
Shri Pramod Narayan.
Sir, ശബരിമലയുടെ ചരിത്രത്തിലാദ്യമായി നിലയ്ക്കൽ നേരിട്ട് കുടിവെള്ളം എത്തിക്കാൻ തീർത്ത ബൃഹത്തായ സംഭരണികളോട് ചേർന്ന് ചെറുവള്ളിക്കാവ് ക്ഷേത്രത്തിനും ഗോശാലയ്ക്കും സമീപം തീർത്ഥാടകർക്കായി ഭക്ഷണശാലയ്ക്കും താമസ സൗകര്യത്തിനും സൗകര്യമൊരുക്കുന്നതിനും വനത്തിന്റെ നടുവിൽ ജലസംഭരണിയുടെ ഹൃദയഹാരിയായ ദൃശ്യാനുഭവം തീർക്കുന്ന മണിയാർ ടൂറിസം പദ്ധതിക്ക് ടൂറിസം വകുപ്പിന് ആവശ്യമായ പിന്തുണ നൽകുന്നതിനും നടപടി സ്വീകരിക്കുമോ എന്നതാണ് ചോദ്യം.
Yes minister.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ശബരിമലയിൽ നിലയ്ക്കൽ കുടിവെള്ളം എത്തി എന്നുള്ളതാണ്. ഇക്കാലം എത്രയും അതിനുള്ള സൗകര്യമില്ലായിരുന്നു. ആദ്യമായിട്ടാണ് ശബരിമലയിൽ കുടിവെള്ളം എത്തുന്നത്. വർഷം തോറും ഏതാണ്ട് 4.25 കോടി രൂപ ടാങ്കർ ലോറിയിൽ വെള്ളം അടിച്ചിരുന്ന സ്ഥലത്ത് നിലയ്ക്കൽ വരെ കുടിവെള്ളം എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് കൊണ്ടാണ് ഇപ്പോൾ പത്തനംതിട്ടയിലെ നിലയ്ക്കൽ ബേസ് ക്യാമ്പിലുള്ള പള്ളിയറക്കാവ്, ഗോശാല, BSNL എന്നിവയിലെ ജലവിതരണ ഘടകങ്ങൾ അവിടെയാണ് സംഭരണം നടത്തുന്നത്. അതിനോടനുബന്ധമായി ഏതാണ്ട് ഗസ്റ്റ് ഹൗസ് പോലെ തന്നെ ഏതാണ്ട് 60ഓളം റൂമുകൾ നമുക്ക് നൽകാനായിട്ട് കഴിയും. അതോടൊപ്പം തന്നെ ഭക്ഷണശാല, അനുബന്ധ സൗകര്യങ്ങൾ, ഇതെല്ലാം തന്നെയും ഈ വരുന്ന മാർച്ച് ഏപ്രിൽ മാസത്തോടുകൂടി പൂർത്തീകരിക്കാൻ കഴിയും. അത് പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഉദ്ഘാടനം ബഹുമാനായ മുഖ്യമന്ത്രി നിലയ്ക്കൽ വന്ന് നിർവഹിക്കുന്നതായിരിക്കും.
Doctor Jayaraj.
Sir, irrigation മേഖലയിൽ വളരെ നൂതനമായ പദ്ധതികൾ ആവിഷ്കരിക്കുന്ന പ്രിയപ്പെട്ട മന്ത്രിയെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. ഈ കാഞ്ഞിരപ്പള്ളി കരിമ്പുകയത്ത് വർഷങ്ങൾക്ക് മുമ്പ് അവിടെ ജലോത്സവം നടത്തിയ സ്ഥലമാണ്. ബഹുമാനപ്പെട്ട മന്ത്രി നേരിട്ട് വന്ന് അവിടെ കാണുകയും ചെയ്തതാണ്. അപ്പോൾ അവിടെ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് കുറച്ച് നവീന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ അതിനാവശ്യമായിട്ടുള്ള ഫണ്ട് ഇപ്പോൾ തികയില്ല. അപ്പോൾ അത് പൂർത്തീകരിച്ച് ഈ കരിമ്പുകയത്ത് പ്രത്യേകിച്ച് ടൂറിസം മേഖലയിൽ വളരെ പിന്നോക്കം നിൽക്കുന്ന മേഖലയാണ് കാഞ്ഞിരപ്പള്ളി. കാഞ്ഞിരപ്പള്ളിയിലെ കരിമ്പുകയം ടൂറിസം പദ്ധതി അത് വിജയപ്രദമായി നടപ്പാക്കുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുമെന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
കരിമ്പുകയം ടൂറിസം പദ്ധതി നടപ്പിലാക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ 1.25 കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അനുബന്ധമായി പണം കണ്ടെത്തേണ്ടതുണ്ട്. അതിനെ നമുക്ക് എങ്ങനെയാണ് വിപുലീകരിക്കാൻ പറ്റുന്നത് എന്നുള്ളതിനെക്കുറിച്ച് ഒന്ന് ആലോചിക്കേണ്ട കാര്യമാണ്. അത് ഏറ്റെടുക്കാൻ മുനിസിപ്പാലിറ്റിയോ അല്ലെങ്കിൽ പഞ്ചായത്തോ ഗ്രാമപഞ്ചായത്ത് വല്ലതും തയ്യാറാവുകയാണെങ്കിൽ അവരുമായും കൂടെ സഹകരിച്ചുകൊണ്ട് ഒരു പദ്ധതി നടപ്പിലാക്കാനും വർഷം തോറും നേരത്തെ പറഞ്ഞതുപോലെ അവിടെ നടന്നു വന്നിരുന്ന വള്ളംകളി ഉൾപ്പെടെ അവിടെ പുനർജീവിപ്പിക്കാൻ കഴിയുന്ന സാഹചര്യങ്ങളുണ്ടോ എന്ന് പരിശോധിക്കാം. ഏതായാലും കരിമ്പുകയം ടൂറിസം പദ്ധതി ഇറിഗേഷൻ ടൂറിസത്തിൻ്റെ ഭാഗമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധ്യമായ എല്ലാ കാര്യങ്ങളും ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നുള്ള സഹായം ഉണ്ടാവും.
Shri Sajeev Joseph.
Sir, Kannur ജില്ലയിലെ പയ്യാവൂർ പഞ്ചായത്തിലെ ചമതച്ചാലിൽ അവിടെ പണിതീർത്തിട്ടുള്ള റെഗുലേറ്റർ കം ബ്രിഡ്ജ്, അതിനോടനുബന്ധിച്ചുള്ള ജലസംഭരണി വളരെ മനോഹരമായ ഒരു ഭൂപ്രദേശമാണ്. ഈ സ്ഥലത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, ഈ ജലസംഭരണി ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, പരിസര പ്രദേശങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഉല്ലാസ ബോട്ടുകൾ ഉൾപ്പെടെയുള്ള ടൂറിസം പദ്ധതികൾ അവിടെ ആരംഭിക്കാൻ സാധിക്കുമോ? അതിന് പ്രത്യേകമായ പദ്ധതി ആവിഷ്കരിക്കുമോ?
MLA സൂചിപ്പിച്ചത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട് സാധ്യമാകുന്ന തലത്തിൽ അത് നമുക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയുമെങ്കിൽ അത്തരം കാര്യങ്ങൾ ആലോചിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കാം. നിയമസഭയിൽ ഉന്നയിച്ച സ്ഥിതിക്ക് ഇതിൻ്റെ സാധ്യതാ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിന് വേണ്ടി MLA-യുമായി ഒരു ആലോചനാ യോഗം വളരെ താമസിയാതെ ഈ അസംബ്ലി സീസണിൽ തന്നെ നടത്തുന്നതായിരിക്കും.